ഹലോ, തന്തപ്പിടിയുടെ.
ആ ലാൽ ഹിയർ. ആ ഗുഡ് ഈവനിങ് ഡാഡി. ആ പിന്നെ എനിക്കൊരു 10,000 റുപ്പീസ് ഉടനെ വേണം. ആ ടെലിഫോണിക് ട്രാൻസ്ഫർ ആയിട്ട് അയച്ചാൽ മതി. Okay daddy, thank you, good night. തന്തപ്പടി നല്ല ഫിറ്റില. ആ
അപ്പൊ മോനിങ്ങനെ പച്ചയായിട്ടിരിക്കാൻ പാടില്ല.
നിനക്ക് കുടിക്കണം അല്ലേ?
കിട്ടിയാൽ. കേട്ടോ അല്ലേ, യൂണിവേഴ്സിറ്റി അത്ലറ്റിക് ചാമ്പ്യൻ ആയതോടെ ആ സുരേഷ് കോളേജിൽ വിലസുകയാ.
പെങ്ങളെ ആ ശ്യാമിന് കെട്ടിക്കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പിന്നെ അവന് വിളിച്ചുകൂടെ? പോരെങ്കിൽ ശ്യാമിന്റെ അച്ഛൻ മില്യണയറാ.
ഓ,
സിംഗപ്പൂരിൽ 2 ഫാക്ടറികളാണ് സ്വന്തമായിട്ടുള്ളത്.
എങ്കിലും ലാലിന്റെ അത്ര വരുമോ? ഏയ്, ഏതായാലും ആ സ്വപ്ന തന്റെ കയ്യിൽ നിന്ന് പോയല്ലോട് ലാലേ.
ഹലോ നിർത്തണം, ഓസിന് കുടിച്ചോണ്ടിരുന്നാ മതി, വലിയ വാചകമൊന്നും ഫിറ്റ് ചെയ്യണ്ട കേട്ടോ.
സോറി. ആ.
എന്നാ
ക്ലാസ്സില്ലേ?
കട്ട് ചെയ്തു.
എന്തിന്?
നിന്നെ കാണാൻ.
അങ്ങനെ ഇപ്പൊ കാണുകയൊന്നും വേണ്ട, മര്യാദയ്ക്ക് ക്ലാസ്സിൽ ചെല്ല്.
ഹാ, ജനറൽ ഇംഗ്ലീഷാണ്. അതെടുക്കാൻ വരുന്ന ലെക്ചറേക്കാൾ കൂടുതൽ വിവരം അക്കാര്യത്തിൽ എനിക്കുണ്ട്. വാ, ക്യാൻറ്റീനിൽ പോവാ.
എന്താ ചിരിക്കുന്നത്?
വെറുതെ.
അല്ല, എന്തോ ഉണ്ട്.
ഒന്നുമില്ല,
പറയുന്നേ.
രഹസ്യമാ, കാതിൽ പറയാം.
ആ സൂത്രമൊന്നും വേണ്ട, ഇത് കോളേജ് കോമ്പൗണ്ടാ.
അതിനെന്താ, ഞാൻ നിന്നെ പരസ്യമായി ചുംബിക്കാനൊന്നും പോകുന്നില്ല.
സൗകര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി. അയ്യോ, ഞാൻ പേടിച്ചു പോയി. ഞാൻ വിചാരിച്ചു ചേട്ടനാണെന്ന്.
ആ പാർട്ടി സത്യത്തിൽ എനിക്ക് പേടിയാ.
പേടിക്കണ്ട, ചേട്ടന് ക്ലാസ് ഉണ്ട്. വരുന്ന ക്യാൻറ്റീനിൽ പോയിരിക്കാം, വരൂ.
രണ്ടാളും ഒരുപോലെ ഇരിക്കുന്നു. സിനിമയിലെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ.
സ്വഭാവത്തിലും രണ്ടാളും ഒരുപോലെയാണെന്നാ കേട്ടിട്ടുള്ളത്. മൂക്കത്തായിരുന്നു സ്വപ്നയുടെ അച്ഛന് ദേഷ്യം. അത് മക്കൾക്ക് രണ്ടാൾക്കും കിട്ടിയിട്ടുണ്ട്.
അമ്മ നുണ പറയുകയാ, എനിക്കങ്ങനെ മുൻകോപമൊന്നുമില്ല. ആ ചേട്ടന്റെ കാര്യമാണെങ്കിൽ ശരിയാ.
സ്വപ്നയുടെ ചെറിയച്ഛൻ ഇപ്പൊ എവിടെയാണ്?
ഒരറിവുമില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടുമില്ല.
അതെന്താ
എന്നെ ഇവളുടെ അച്ഛൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ രണ്ടുപേരും പിണങ്ങി പിരിഞ്ഞിരുന്നു.
കാരണം?
ഞാൻ പറയാം ശ്യാം, പറയട്ടെ അമ്മേ.
പോടി അവിടുന്ന്, നിനക്കറിയാവുന്ന സ്നേഹിതന്മാരെ പോലെയായിരുന്നു രണ്ടുപേരും. വിവാഹവും ഒരുമിച്ച് നടത്തണമെന്നായിരുന്നു തീരുമാനം. ഇവളുടെ അച്ഛൻ തീരുമാനം തെറ്റിച്ചു.
ഡാഡി കയറി അമ്മയെ ലവ് ചെയ്ത് കല്യാണം കഴിച്ചു, ചെറിയച്ഛനെ അറിയിക്കാതെ.
അതെ, അത് തന്നെയാ ഉണ്ടായത്. ചേട്ടനും അനിയനും തമ്മിൽ തെറ്റി. അനിയൻ വീട് വിട്ടിറങ്ങിപ്പോയി. ഒരിക്കൽ ഇവളുടെ അച്ഛൻ പറയുന്നത് കേട്ടു, തമിഴ്നാട്ടിൽ എവിടെയോ ഒരു ഫാക്ടറി നടത്തുന്നുണ്ടെന്ന്.
കഴിക്കുമോനെ.
സ്വപ്നയുടെ അച്ഛൻ മരിച്ചിട്ടും വന്നില്ലേ?
ഇല്ല.
വിവരം അറിഞ്ഞിട്ടുണ്ടാവില്ലേ?
ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് മുരളിദാസ് പ്ലെയിൻ ക്രാഷ് മരിച്ച വിവരം എല്ലാ പേപ്പറിലും ഉണ്ടായിരുന്നു. അറിയാതിരിക്കില്ല.
അമ്മയെ ഞാൻ എന്തൊക്കെയോ ഓർമ്മിപ്പിച്ചു.
ആരും ഓർമ്മിപ്പിച്ചില്ലെങ്കിലും എന്റെ മനസ്സിൽ ആ ഓർമ്മകളേ ഉള്ളൂ.
ആ,
എന്താടേ മണിയടിച്ച് കൂടുന്നുണ്ടല്ലോ. വീട്ടിൽ പോകേണ്ട ഉദ്ദേശമൊന്നുമില്ലേ?
സുരേഷ് വന്നിട്ട് പോകാമെന്ന് കരുതി.
വന്നില്ലേ? ഇനി പോണം.
എന്നാ തൽക്കാലം ഞാൻ പോകുന്നില്ല.
ആ, എന്ത് ചെയ്യാം, ഭൂരിപക്ഷം ഇപ്പൊ നിനക്കാണിവിടെ.
എന്നാ ഞാൻ വരട്ടെ.
പോവുകയോ?
പോയിട്ട് എനിക്ക് കാര്യമുണ്ട്. ഞാൻ ഇറങ്ങട്ടെ അമ്മേ.
ശരി മോനെ.
ബൈ.
Bye. Tata.
ഇതാ ടേക്കർക്കാന് കൊടുത്തേക്കണം.
ശരി സാർ.
സുരേഷിന്റെ ഒറ്റ എല്ല് പോലും ബാക്കി വെച്ചേക്കരുത്.
ഓക്കെ.
ചേട്ടാ,
എന്താ എന്താടാ?
അയാൾ എന്റെ ബട്ടക്സിൽ അടിച്ചു.
നീ ബസ്സിൽ പൊയ്ക്കോ, പറഞ്ഞനുസരിച്ചാ മതി.
വേണ്ട ചേട്ടാ.
നിന്റെ ചേട്ടനെ പേടിക്കണമെന്ന് ഞാൻ കൂടെ കൂടെ പറയാറില്ലേ? നിന്റെ ശരീരത്തിലും തൊട്ടതേ ഉള്ളൂ, ആ പാർട്ടിയുടെ എല്ലൊടിച്ചു വിട്ടു.
സൂക്ഷിച്ചോ.
കാത്തു സൂക്ഷിച്ചു വെക്കാനല്ലേ ചേട്ടൻ അനിയത്തി എനിക്ക് തരാൻ പോകുന്നത്. ഇങ്ങനെ ഒരു ചേട്ടനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം.
ആ, ഞാൻ ഭാഗ്യവതിയാ.
ചേട്ടന്റെ കാര്യത്തിൽ മാത്രമോ?
അല്ല, എല്ലാ കാര്യത്തിലും.
എനിക്കെന്റെ ഭാഗ്യം വന്നത് നിന്നോട് കൂടിയാണ്. നീ എന്റെ ജീവിതത്തിൽ ഇല്ലാതായാൽ എന്റെ ഭാഗ്യവും പോകും.
ഈ ആണുങ്ങൾ മുഖസ്തുതി പറയാൻ മിടുക്കന്മാരാ. ഞാനില്ലാതായാൽ ശ്യാം എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. ഷടാ, ഞാനെങ്ങാനും മരിച്ചുപോയാൽ പിന്നെ ശ്യാമിനെ കാണാൻ പറ്റില്ലല്ലോ.
മരണം മണ്ണാൻ കട്ട, അനാവശ്യം പറയാതെ നാവടക്ക് പെണ്ണേ.
ഒന്ന് പറയൂ ശ്യാം,
എന്തോന്ന്?
ഞാൻ മരിച്ചുപോയാൽ ശ്യാം എന്ത് ചെയ്യും?
ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരു ശവമായി മാറും. ആത്മഹത്യ ചെയ്യില്ല. നിന്നെ എന്നിൽ നിന്നും പിരിച്ച വിധിയോട് പ്രതികാരം ചെയ്യാൻ ഇഞ്ചിഞ്ചായി ഞാൻ എന്നെ കൊല്ലും. സ്വപ്ന, നീ എന്തിനാ കരയുന്നത്?
ശ്യാം മരിക്കുന്ന കാര്യം ആലോചിച്ചപ്പോൾ.
സ്വപ്ന, നീ ഞാനും തൽക്കാലം ഒന്നും മരിക്കാൻ പോകുന്നില്ല. ഇപ്പൊ നമുക്ക് ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാം, പോരെ? ഏയ് ഏയ്, ഒരു സത്യം പറയട്ടെ,
എന്താണ്?
നീ ഒരു ശുദ്ധ മണ്ടിയാ.
ആയിക്കോട്ടെ.
ഇതെന്താണെന്ന് അറിയാമോ?
എന്താ?
NOC, non objection certificate. ഫോറിനിൽ പോകാനല്ല,
പിന്നെ
നമ്മുടെ രണ്ടുപേരുടേതുമായ ലോകത്തേക്ക് പോകാൻ. അച്ഛനും അമ്മയ്ക്കും സമ്മതമാണ്. അവർ ഉടനടി വരുന്നു. എന്തിനാണെന്നറിയാമോ?
എന്തിനാ?
നിന്നെ കാണാൻ.
ഹലോ.
ഹലോ.
ഗൗരവത്തിൽ ആശാന്റെ ഇരിപ്പ്.
ആ ഗൗരവത്തിന് അന്തസ്സിന് എന്താടാ കുറവ്? പെങ്ങള് സമ്പാദിച്ചുകൊണ്ട് കൊടുക്കുകയല്ലേ. എടാ അലക്സേ, അസൂയപ്പെട്ടിട്ട് കാര്യമില്ലടാ. സുന്ദരിയായ പെങ്ങന്മാരുണ്ടാകാൻ ഭാഗ്യം വേണം. അതും പോരാ, അവളെയൊക്കെ പണക്കാര് പിള്ളേർക്ക് കൂട്ടിക്കൊടുക്കാനുള്ള തൊലിക്കട്ടിയും വേണം.
വേണം. അമ്മയും മോശമില്ലടാ, അവരും കൂടി അറിഞ്ഞുകൊണ്ടാ പരിപാടി.
നിന്നെ ഇത് നോക്കൂ സ്വപ്ന, നിന്റെ ചേട്ടൻ ക്യാന്റീനിൽ വെച്ച് ലാലുവുമായി അടികൂടുന്നു.
അയ്യോ മോളെ, സ്വപ്ന, മോളെ, സ്വപ്ന, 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 സ്വപ്ന.
Swapna, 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 Swapna.